തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതികരണവുമായി വടകര എം പി ഷാഫി പറമ്പിൽ. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്തുകളിൽ സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾ നിർത്തിപ്പൊരിച്ചുവെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഷാഫിയുടെ പോസ്റ്റ് പുറത്തുവന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് പിറകെ ഷാഫി പറമ്പിലിന് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. ശബരിമല ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ശബരിമല ചർച്ചയാകില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടേത് ധിക്കാരപരമായ നീക്കമായിരുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. അയ്യപ്പന്റെ സ്വർണം കട്ടത് മൂടിവെക്കാൻ സർക്കാർ കാണിച്ച ജാഗ്രത പറയാതിരിക്കാൻ വയ്യെന്നും കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ശബരിമല വിഷയം ഉയർത്തിക്കാണിക്കുമ്പോൾ അതൊരു കമ്മ്യൂണിറ്റി വിഷയമായി കാണരുതെന്നും ജാതിമതഭേദമന്യെയാണ് കേരളത്തിലെ ജനം വോട്ട് ചെയ്തിരിക്കുന്നത്. ശബരിമലയിലെ അമ്പലക്കള്ളന്മാരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞവരിൽ എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. അവർ യു ഡി എഫിലാണ് വിശ്വാസം അർപ്പിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജനകീയ പ്രശ്നങ്ങളിലെ സർക്കാരിന്റെ നിലപാടുകളും ഈ വിഷയത്തിൽ ഓർക്കേണ്ടതുണ്ട്. കൂടാതെ എ കെ ജി സെന്ററിൽ നിന്ന് എന്തോ എടുത്തു കൊടുത്തതുപോലെയാണ് ജനങ്ങൾക്ക് പെൻഷൻ നൽകിയതെന്ന തരത്തിലാണ് എം എം മണി ഇന്ന് സംസാരിച്ചതെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. ബി ജെ പിക്ക് കേരളത്തിലുണ്ടായ നേട്ടത്തിന് നന്ദി പറയേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടല്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനോടാണെന്നും ഷാഫി പറമ്പിൽ തുറന്നടിച്ചു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലായിടങ്ങളിലും യു ഡി എഫിന് മുന്നേറ്റമുണ്ടായി. അധികാരത്തിലിരിക്കുന്നവരേക്കാൾ ശക്തി ജനങ്ങൾക്കാണെന്ന് തെളിഞ്ഞു. ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. ഒട്ടും അഹങ്കരിക്കാതെ ജനങ്ങളിലേക്കിറങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഇന്ധനം കൊടുത്താൽ ഒരുമയോടെ കരുത്തോടെ മുന്നോട്ട് പോകും. സണ്ണി ജോസഫ് നേതൃപരമായ പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ കഠിനാധ്വാനം ഗുണമായി. മുസ്ലിം ലീഗ് അതിശക്തമായ വിജയത്തിന് ഇന്ധനം പകർന്നു. കോഴിക്കോട് എം പി എം കെ രാഘവന്റെ ഇടപെടലുകൾ നിർണായകമായെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. കൂടാതെ ഔദാര്യം കൊടുത്ത പോലെയുള്ള പ്രതികരണമാണ് എം എം മണിയിൽ നിന്നുണ്ടായത്. ആരുടെയും തറവാട് സ്വത്തിൽ നിന്നല്ല ക്ഷേമ പെൻഷൻ കൊടുത്തത്. വാങ്ങി ശാപ്പാടടിക്കാൻ കൊടുത്താൽ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വില കുറച്ച് കണ്ടു. ബി ജെ പിക്ക് ചിലയിടങ്ങളിലുണ്ടായ മുന്നേറ്റത്തിന് സി പി എം മറുപടി പറയണം. ബി ജെ പിക്ക് വേണ്ടി സി പി എം സീറ്റ് വെട്ടിമുറിച്ചു കൊടുത്തു. തിരുവനന്തപുരത്ത് ഞങ്ങൾ നില മെച്ചപ്പെടുത്തി. ബി ജെ പി വളർച്ചയ്ക്ക് സി പി എം സഹായം ചെയ്തു. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ പദവിക്ക് നിരക്കാത്ത പ്രസ്താവന മുഖ്യമന്ത്രി നടത്തിയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. അതിനുള്ള തിരിച്ചടി ജനങ്ങൾ നൽകിയെന്നും രാഹുൽ വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ലെന്നും കോൺഗ്രസ് ആ വിഷയത്തിൽ സ്റ്റാൻഡെടുത്തുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെയുള്ള വിധിയെഴുത്തെന്നാണ് ഷാഫി പറമ്പിൽ വീണ്ടും വീണ്ടും മാധ്യമങ്ങളോടും ആവർത്തിച്ചു പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണെന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം.